മഴക്കാലത്തിന് മുൻപ് കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുന്നവരെ കാത്ത് അപകടം. കിണറിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന ഓക്സിജൻ ഇതര വാതകങ്ങളാണ് കിണറിൽ ഇറങ്ങുന്നവർക്ക് മരണം വരെ സമ്മാനിക്കുന്നത്. വായുവിൽ ചലനങ്ങളുണ്ടാക്കാതെ മോട്ടോർ പമ്പ് ഉപയോഗിച്ച് വെള്ളമെടുക്കുന്ന സാഹചര്യമാണ് ഇത്തരം സ്ഥിതിവിശേഷത്തിന് പ്രധാന കാരണം.
പുതുമഴ എത്തിയതോടെ കേരളത്തിൽ കിണറുകൾ തേകി വൃത്തിയാക്കുന്ന ജോലി വ്യാപകമായിട്ടുണ്ട്. വെള്ളം വറ്റിച്ച് കിണറിലിറങ്ങി ചെളി കോരി മാറ്റി കിണർ ഭിത്തികളിലെ പന്നൽ ചെടികളെല്ലാം നീക്കം ചെയ്യുന്ന സമയമാണിത്. എന്നാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കിണറിൽ ഇറങ്ങുന്നവരെ കാത്തിരിക്കുന്നത് വലിയ അപകടമാണ്. കിണറിൽ രൂപപ്പെടുന്ന വാതകങ്ങളാണ് പ്രശ്നക്കാർ. ഓക്സിജൻ അല്ലാതെ കിണറിൽ സാധാരണയായി രൂപപ്പെടുന്നത് methane, carbon dioxide, carbon monoxide എന്നിവയാണ്. കിണറിലെ പായലുകളും മറ്റു പാഴ്വസ്തുക്കളും അഴുകിയാണ് മീഥെയ്നും കാർബൺ ഡയോക്സൈഡും രൂപപ്പെടുന്നത്. ചില മോട്ടോർ പമ്പുകളിൽ നിന്നുള്ള ഇന്ധനമാണ് കാർബൺ മോണോക്സൈഡിന് കാരണമാകുന്നത്. മീഥെയ്നും കാർബൺ ഡയോക്സൈഡും വിഷവാതകങ്ങൾ അല്ലെങ്കിൽ പോലും ഓക്സിജനേക്കാൾ ഭാരം കൂടിയവയാണ്. ഇവ ഓക്സിജനെ ഉപരിതലത്തിലേക്ക് തള്ളിമാറ്റി കിണറിന് അടിയിൽ അടിഞ്ഞുകൂടും. മുൻകാലങ്ങളിൽ കയറും കപ്പിയും ഉപയോഗിച്ച് വെള്ളം തുടിച്ചുകോരിയിരുന്ന കാലങ്ങളിൽ വായുവിൽ ചലനമുണ്ടായി ഇത്തരം വാതകങ്ങൾ പുറത്തു പോകാനും ഓക്സിജൻ ഇറങ്ങിച്ചെല്ലാനും ഇടയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ മോട്ടോർ പമ്പുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ വായുവിൻ്റെ ചലനമില്ലാതെ ഇത്തരം വാതകങ്ങൾ കിണറിനടിയിൽ അടിഞ്ഞുകൂടുകയാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ കിണറിൽ ഇറങ്ങുന്നവർ ശ്വാസം കിട്ടാതെ കുഴഞ്ഞു വീഴുന്നതും പതിവാണ്. രക്ഷാപ്രവർത്തനത്തിനിറങ്ങുന്നവരും ഇതേ നിലയിൽ അപകടത്തിൽപ്പെട്ട് വലിയ ദുരന്തങ്ങളുണ്ടാകുന്നതും സാധാരണമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ അഗ്നിശമന സേനയുടെ സേവനം തേടുന്നതാവും ഉചിതം. ഇലകളുള്ള പച്ചമരക്കമ്പുകൾ ഇറക്കി വായുവിൽ ചലനങ്ങളുണ്ടാക്കുന്നതും ഗുണം ചെയ്യും. കിണറിൽ ഇറങ്ങുന്നതിനു മുൻപ് തീ കത്തിച്ചിറക്കി ഓക്സിജന്റെ സാന്നിധ്യമുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. തീ കെട്ടുപോകുന്നില്ലെങ്കിൽ ഓക്സിജന്റെ സാന്നിധ്യം ഉറപ്പാക്കാം. കുറേ നേരം തീ കത്തിച്ചിട്ടാൽ സാവധാനത്തിൽ വായു ചൂടായി അടിയിൽ കെട്ടിക്കിടക്കുന്ന പ്രശ്നക്കാരായ വാതകങ്ങൾ പുറത്തേക്ക് പോകാനും അവസരമുണ്ടാകും. കിണറിനുള്ളിൽ തീ കത്താനുള്ള സാഹചര്യമുണ്ട് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ. ഇക്കാര്യത്തിൽ അഗ്നിശമന സേന ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടെങ്കിലും അപകടങ്ങൾ വ്യാപകമാകുന്ന കാഴ്ചയാണ് എങ്ങും കാണുന്നത്.